രാമ, അല്പം വേഗം ഇങ്ങോട്ട് നടക്കുക.
എന്താ തിരുമേനി? എന്താ തിരുമേനി ആവശ്യമില്ലാത്ത തിടുക്കം?
ഹൈ, വൈദ്യരെ ഒന്ന് കാണണം.
എന്താണാവോ?
വയറ്റിൽ അല്പം ദഹനക്കുറവുണ്ടോ എന്നൊരു സംശയമില്ലാഴില്ല.
ആ, അത് ഉച്ചക്കത്തെ ഊണ് കണ്ടപ്പോഴേ മനസ്സിലായി ദേനക്കുടം ഉണ്ടാക്കി വെക്കുന്നു.
രാമ വായടക്കുക, എന്നിട്ട് ഇങ്ങോട്ട് നടക്കുക.
ഉവ്വ,
അല്ല രാമ, ആരാണാവോ ഇങ്ങോട്ട് വരണത്?
തിരുമേനിക്ക് മനസ്സിലായില്ലേ? ഇതല്ലേ നമ്മുടെ വെളുത്തേടം തിരുമേനി.
ഈ വെളുത്തേടം എന്ന് പറയുന്നത് തിരുമേനിയോ അതോ ഇല്ലോ?
തിരുമേനി വെളുത്തേടത്തെ കുറിച്ച് അറിയില്ലേ?
ഇല്ല.
ആ, വൈദ്യശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളല്ലേ, വിഷചികിത്സയിൽ ബഹുകേമൻ.
ഓ രാമ, നമ്മെ കൂടി ഒന്നങ്ങോട്ട് പുകഴ്ത്തി പറയുക.
വെളുത്തേടം തിരുമേനി, തിരുമേനിയെ കുറിച്ച് അറിയില്ലേ? സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളല്ലേ, ജ്യോതിഷത്തിൽ ബഹുകേമൻ.
ഓ, എന്നാ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ഗണിച്ചങ്ങോട്ട് പറയാ.
ഉവ്വ,
അതിനെന്താ പറയാലോ, തിരുമേനിക്ക് ഈ ആഴ്ചയില് ധനനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഓ, ഒന്ന് തെളിച്ച് പറയാ തിരുമേനി.
ഉവ്വ, ഇതൊക്കെ പറയണമെങ്കിൽ ഒരു ദക്ഷിണ പതിവുണ്ട്.
വെളുത്തേടം ഒരു നൂറ്റൊന്ന് റുപ്യ അങ്ങോട്ട് വെക്ക.
ഉവ്വ,
പിടിക്ക, എന്നിട്ട് പറയാ എങ്ങനെയാ ധനനഷ്ടം ഉണ്ടാവണേന്ന്.
ഇനി പറയേണ്ട ആവശ്യമുണ്ടോ എങ്ങനെയാ ധനനഷ്ടം ഉണ്ടാകണേന്ന്?
തിരുമേനി കൊള്ളാം കേട്ടോ.
ബാക്കി കാര്യം കൂടി ഒന്ന് തെളിച്ച് പറയാ തിരുമേനി.
അതിനെന്താ പറയാലോ, തിരുമേനിക്ക് ഈ ആഴ്ചയില് ബന്ധുക്കളുമായിട്ടുള്ള ശത്രുത കൂടും, ചിലവ് കൂടും, രോഗങ്ങൾ കൂടും.
ആ പറയാ. ഓ ഓ, എന്തെങ്കിലും കുറയോ?
ഉവ്വ, ഒന്ന് മാത്രം കുറയും, സ്വസ്ഥത കുറയും.
എന്താതാ
തിരുമേനി, അങ്ങനെയാണെങ്കിൽ എന്റെ ഗ്രഹനില കൂടി ഒന്ന് ഗണിച്ചങ്ങോട്ട് പറയുക.
അതിനെന്താ രാമ പറയാലോ, രാമന് ഇപ്പോഴത്തെ ഭാര്യ തന്നെ അടുത്ത ജന്മത്തിലും ഭാര്യയായിട്ട് കിട്ടും.
ചതിച്ചുല്ലോ തിരുമേനി, അപ്പൊ എന്റെ അടുത്ത ജന്മവും അതോ ഗതി.
തിരുമേനി? സംസ്കൃതത്തിൽ കേമനാണെന്നാണല്ലോ വൈപ്പ.
ഉവ്വ, ചോദിക്ക.
എന്നാ ഒരു ചോദ്യം അങ്ങോട്ട് പിടിക്ക. ഈ പായ്ക്ക് വള്ളിയിട്ടാൽ എന്താ വായിക്ക?
പാക്ക് വള്ളിയിട്ടാൽ പാവള്ളി എന്ന് വായിക്കും.
ഓ, എന്നാ രണ്ട് പാ ചേർത്തിട്ടാലോ?
രണ്ട് പാ ചേർത്തിട്ട മൂന്നാൾക്ക് സുഖമായിട്ട് കിടന്ന് അങ്ങോട്ട് ഉറങ്ങാം.
ഹോ,
ഇതാണോ രാമ വലിയ കേമനാണെന്ന് പറഞ്ഞത്?
തിരുമേനിക്ക് വെളുത്തേടത്തെ കുറിച്ച് അറിയാൻ വയ്യായിട്ടോ. തളർന്നു കിടന്നൊരു തിരുമേനിയെ ചെകിടിൽ മന്ത്രമോതി എഴുന്നേപ്പിച്ച് വിട്ടിട്ടുള്ള വ്യക്തിയല്ലേ ഈ നിൽക്കുന്നത്.
എന്റെ രാമ, അത് മന്ത്രവും കുതന്ത്രവും അല്ല.
ഉവ്വോ
പിന്നെ
തളർന്നു കിടന്ന തിരുമേനിയുടെ ചെകിട്ടിൽ ചെന്ന് പറഞ്ഞു നാളെ വൈക്കത്തൊരു ഊട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ മൂന്നിന്റെ എന്നാ ഈ തിരുമേനിയെ കാണണേ വൈക്കത്ത് ഊട്ടുപുരല്ലേ?
എവിടെ?
തിരുമേനി, നമ്മുടെ വയറിന്റെ ഉള്ളില് ഇടക്കിടക്ക് ട്രെയിൻ പോകുന്ന പോലൊരു ശബ്ദം.
ഏ ഓ, എന്നാ മാമൊന്ന് പരിശോധിക്കാം.
ആ നോക്കുക.
ഹൈ, ഒന്നും കേക്കണില്ലല്ലോ.
ഹൈ, ഞാനും രാമനും അല്പം മുമ്പ് കേട്ടതാണല്ലോ.
ഓ, ഒന്നുകൂടി നോക്കാം.
ഒന്നുകൂടി നോക്കുക നോക്കുക.
ഹൈ, തിരുമേനി ഒന്നും കേക്കണില്ലാന്നേ.
എന്നാ ഒരു കാര്യം ഉറപ്പായിരിക്കണു, ആ ട്രെയിൻ ഏതോ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുക.
എന്താ തിരുമേനി? ഈ കഷായം അങ്ങോട്ട് കഴിക്കുക, ആ വയറിന്റെ അസ്വസ്ഥത എല്ലാം അങ്ങോട്ട് മാറും. പിന്നെ കഷായം കഴിക്കുമ്പോൾ കഞ്ഞിയും പപ്പടവും മാത്രമേ കഴിക്കാവൂ.
അത് ലേശം ബുദ്ധിമുട്ടാവൂലോ.
ഏതാ?
ഈ ഊണ് കഴിഞ്ഞിട്ട് കഷായവും കഞ്ഞിയും പപ്പടവും കൂടി എങ്ങനെയാ കഴിക്കുക?
എന്റെ തിരുമേനി,
നോം വിഡിത്തരം വല്ലതും പറഞ്ഞോ?
ഇല്ല. വെളുത്തേടം, അടിയനൊരു സംശയമുണ്ട്.
ഉം. പറയ്യ.
ഈ പാമ്പ് കടിച്ചാൽ എന്താ പ്രതിവിധി?
ഹാ രാമ, പാമ്പ് കടിച്ചാൽ വിഷം മുകളിലേട്ട് കയറാതെ ശ്രദ്ധിക്കുക.
ആ ഓ, അതിനെന്താ ചെയ്യുക?
ഹാ, അതിന് കടിയേറ്റ ഭാഗത്തിന് രണ്ടടി മേളിലായി വരിഞ്ഞൊരു കെട്ടങ്ങട് കെട്ടുക, പിന്നെ പേടിക്കാനില്ല.
അങ്ങനെ ചെയ്തിട്ട് എൻ്റെ അച്ഛൻ മരിച്ചല്ലോ.
തന്റെ അച്ഛൻ്റെ എവിടെയാ പാമ്പ് കടിച്ചേ?
എൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് പാമ്പ് കടിച്ചു.
വാ
ഞാൻ രണ്ടടി മുകളിലായി കഴുത്തിൽ വലിഞ്ഞൊരു കെട്ട് കെട്ടി, പിന്നെ അനങ്ങിട്ടില്ല.
വാ, ശിവ ശിവാ, പോലീസ് പിടിക്കാതെ ഭാഗ്യായി തിരുമേനി.
ഓ വെളുത്തേടം, വേറൊരു സംശയം കൂടി.
ഓ ഉം പറയ.
നമ്മുടെ ഈ കാലിന്റെ തുടയിൽ പാമ്പ് കടിച്ചാൽ നമ്മൾ എവിടെ കെട്ടിടും?
ശപ്പൻ, എന്തൊരു മണ്ടൻ ചോദ്യത്.
എന്താ തിരുമേനി?
കാലിന്റെ തുടയിൽ പാമ്പ് കടിച്ചാ എന്തിനാ കെട്ടിടണത്?
അതെന്താ?
അതിനല്ലേ രണ്ടടി മുകളിലായി അരക്കെട്ടുള്ളത്.
ഓ എന്റെ തിരുമേനി. വെളുത്തേടം, ഒരു സംശയം കൂടി.
ഉം പറയ.
ഈ കടിച്ചത് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ എന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയും?
ഹാ, അത് വിഷയേറ്റ ആളെ ഒരു ഇല വെട്ടി മുറ്റത്തങ്ങട് കിടത്തുക.
ഉവ്വ.
എന്നിട്ട് പുലർച്ചെ ചെന്ന് നോക്കുമ്പോ വിഷമുള്ള പാമ്പാണ് കടിച്ചെങ്കിൽ ആൾ അവിടെ തന്നെ ഉണ്ടാവും.
ആ ഉവ്വ.
അഥവാ വിഷമില്ലെങ്കിലോ തണുപ്പടിക്കുമ്പോ ബിരുദം നൂറെ വിട്ടു പൊക്കോളും.
ഇല്ലെങ്കിലോ?
എങ്ങനെ?
ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
കേമായിരിക്കണു.
ആ കേമ തിരുമേനി, വഴി മാറുക.
നോം സാധാരണ കഴുതകൾക്ക് വഴിമാറി കൊടുക്കാറില്ല.
നോം അങ്ങനെയല്ല, കഴുതകൾക്കും വഴിമാറി കൊടുക്കാറുണ്ട്.
ആ
രാമ, വെളുത്തേരം നമ്മെ ഒന്ന് കളിയാക്കിയതാണെന്നൊരു സംശയമില്ലാഴില്ല.
ഉവ്വ ഉവ്വ. തിരുമേനി, വെളുത്തേടം വന്നുകൊണ്ടൊരു കാര്യം മനസ്സിലായി.
എന്താ രാമ?
പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റതിന്റെ മുകളിലായി വിഷം മുകളിലേക്ക് കയറാതിരിക്കാനായിട്ട് വലിഞ്ഞൊരു കെട്ട് കെട്ടുക.
ഉവ്വ, പേടിക്കാനില്ല.
അതോടെ പിന്നെ പേടിക്കാനില്ല. ഓ ഉവ്വ ഉവ്വ.
ഒരു കാര്യം മനസ്സിലായില്ലോ. ഹൈ,
തിരുമേനി, നമ്മുടെ ചാത്തൂനെ പാമ്പ് കടിച്ചു.
അതിനിങ്ങനെ ബഹളം വെക്കേണ്ട കാര്യമില്ല. ആ കടിയേറ്റതിന്റെ മുകളിലായി വിഷം മുകളിലേക്ക് കയറാതിരിക്കാൻ വലിഞ്ഞൊരു കെട്ടങ്ങട് കെട്ടുക.
അതെ,
അങ്ങനെയാണ് സാധാരണ തിരുമേനി ചെയ്യാറുള്ളത്.
ഉവ്വ. ആട്ടാ ചാത്തൂന്റെ എവിടെയാ പാമ്പ് കടിച്ചത്?
ചാത്തൂന്റെ തലയിലാണ് പാമ്പ് കടിച്ചത്.
എന്നാ ഇനി ലെവലേശം പേടിക്കണ്ട, ഇനി വിഷം മുകളിലോട്ട് കയറാൻ സ്ഥലമില്ലാലോ.
അതെന്താ?